ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira In USA. ഇത് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. വേറെ എവിടെയല്ല, K-Pot Korean pot പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. സോ ഫസ്റ്റ് ടൈമാണ് ഇവിടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണത്. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ നമുക്ക് കാണാം. ഈ റെസ്റ്റോറൻറ്റിലെ മെയിൻ ഒരു സ്പെഷ്യാലിറ്റി വന്നിട്ട് ഇവിടുത്തെ ടേബിൾസ് കണ്ടാൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും. വേറെ ഒന്നുമല്ല, ഇവിടെ നമുക്ക് ഗ്രില്ല് ചെയ്യാനും മറ്റേ ടൈം നമുക്ക് സൂപ്പൊക്കെ ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ പെർ പേഴ്സണ് വന്നിട്ട് $31.99 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ടേബിളിൽ നമുക്ക് പോയിരിക്കുക. അതിനുശേഷം പോയിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഒരു ലാർജ് മെനു തന്നെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ആ ഒരു സീ ഫുഡ് ഐറ്റംസിലാണ് കേട്ടോ കുറേ ഐറ്റംസ് വെറൈറ്റീസ് വരണേ. അപ്പോൾ ഇതൊക്കെ ഓൾമോസ്റ്റ് കുക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. അതായത് ഷ്രിമ്പ് ഉണ്ട്, ചിക്കൻ വിങ്സ് ഉണ്ട്, നഗറ്റ്സ് ഉണ്ട്, അതുപോലെ ലോബ്സ്റ്റർ ഉണ്ട്. പിന്നെ ഈ ഏരിയ വന്നിട്ട് സ്വീറ്റ്സിൻ്റെ ഏരിയ ആണ് കേട്ടോ. പിന്നെ ഒരു സൈഡിൽ ഫുള്ള് സോസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ അതുപോലെ തന്നെ റോ മീറ്റ്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എടുക്കുന്നത് നമ്മൾ റോ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് സൂപ്പിൽ കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മാരിനേറ്റ് ചെയ്തിട്ടുള്ളത് വെച്ചിട്ടുണ്ട് സൈഡിൽ. അത് നമുക്ക് ഗ്രിൽ ചെയ്യാനായിട്ട് അതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഐറ്റംസ് ജാനുവിന് കഴിക്കാനായിട്ട് സൂപ്പൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ചിക്കൻ വിങ്സും അതുപോലെ നഗറ്റ്സും പ്രോൺസും ഫ്രൈ ഒക്കെ എടുത്തിട്ട് ഞാൻ ജാനുക്കുട്ടിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ടേബിളിൽ പോയിരുന്ന് കാണാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ടേബിള്. അപ്പോൾ സെൻട്രലായിട്ട് തന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അത് എടുക്കാനുള്ള ഐറ്റംസ് അവർ തന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് സൂപ്പ് ബേസ് വന്നിട്ട്. സൂപ്പ് ഒരു 4 ബേസ് നമുക്കുണ്ട് ഇൻഡക്ഷൻ്റെ. അപ്പോൾ അതിൽ നമുക്ക് അവർ സൂപ്പ് ഏതാ നമുക്ക് സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ അത് കൊണ്ട് തരും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ റോ ആയിട്ടുള്ള ഐറ്റംസ് ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് നമുക്ക് തന്നെ സോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് മെയിൻ ലോബ്സ്റ്റർ ഉണ്ടായിരുന്നു, അതുപോലെ ഓയിസ്റ്റർ, അതുപോലെ സാൽമൺ ഫിഷ് ഉണ്ടായിരുന്നു. അങ്ങനെ പല പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ജാനും സൂപ്പൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. മൂപ്പര് ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ കൊറിയൻ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ടേസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതും ഈ ഗ്രില്ലിങ്ങും അതുപോലെ സൂപ്പൊക്കെ ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുമ്പോൾ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാ നീക്കുട്ടൻ കുറച്ച് നോട്ടിയായിരുന്നു വന്ന സമയത്ത്. പിന്നെ അതാ ഒരു ഓറഞ്ചൊക്കെ കൊടുത്തപ്പോൾ മൂപ്പര് കുറേ നേരം അത് കടിച്ചിട്ടിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ ചെറിയൊരു ഡൗട്ട് വന്നേക്കാം, വീട്ടിൽ തന്നെ ഫുഡ് കുക്ക് ചെയ്ത് കഴിച്ചാൽ പോരേന്ന്. പക്ഷേ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് അല്ലേ. പിന്നെ അവരുടെ ആ നമ്മുടെ സോസും കാര്യങ്ങളൊക്കെ ഒരു ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ വീട്ടിൽ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങൾ അടിപൊളി ഒരു സ്പോട്ട് എന്തായാലും ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ ജാനുവിന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി, ഫ്രോഗ്സിനെ. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
അപ്പോൾ ടാമ്പയിലുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ ഫുഡ് സ്പോട്ടും പുതിയ വിശേഷങ്ങളും ട്രിപ്സൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So thanks for watching. Bye.